ഹലോ ഫ്രണ്ട്സ്, Shafeena's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പോകുന്നത് നാദാപുരത്തേക്കാണ്. അപ്പൊ ഇപ്പൊ പെരിങ്ങത്തൂർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അപ്പൊ നമ്മളെ പിന്നെ ഒരു ഗായകനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. ദുബായില് പരിപാടി, അതായത് സ്റ്റേജ് പ്രോഗ്രാമിലെ കാര്യങ്ങളിലൊക്കെ നന്നായിട്ട് പാട്ട് പാടുന്ന സുബൈർ നാദാപുരത്തിന്റെ വീട്ടിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ശബ്ദം എന്ന് പറയുന്നത് അത്ര നല്ല ശബ്ദമാണ്. അപ്പോൾ ദുബായിലെ വർക്കിന്റെ ഇടയിലും ഈ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾക്ക്, അതായത് സ്റ്റേജ് പ്രോഗ്രാം കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തി അങ്ങനെ അതിനൊക്കെ പങ്കെടുക്കുന്ന, അതായത് കലക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരാളാണ്. അപ്പൊ കണ്ണൂർ ഷെരീഫ് പാടിയ പാട്ടുകളോടാണ് കൂടുതൽ താല്പര്യം. അതായത് ഷെരീഫ് ഖാന്റെ പാട്ടുകളൊക്കെ നന്നായിട്ട് പാടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. സുബൈറിന് ഒരു ചാനലുണ്ട്, സുബൈർ നാദാപുരം വ്ളോഗ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും നിങ്ങളൊക്കെ അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല എന്താ നമ്മളെ ഷെരീഫ് ഖാന്റെ സൗണ്ട് ഉള്ള പാട്ട്, അതായത് ഷെരീഫ് ഖാന്റെ പാട്ടുകളോട് ഭയങ്കര താല്പര്യമാണ്. അപ്പൊ നമ്മളെ ഒരു മഴവില്ല് എന്ന് പറഞ്ഞ ഗ്രൂപ്പിലെ ഒരു മെമ്പറാണ്, എൻ്റെ ഉറ്റ സുഹൃത്തും കൂടിയാണ് സുബൈർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഏതായാലും ഇൻഷാ നമ്മള് അവരെ വീട്ടിൽ എത്താനായിട്ടുണ്ട്. ഭാര്യയും രണ്ട് മക്കളും ഉമ്മയുമാണ് അവരെ വീട്ടിൽ ഉള്ളത്. അപ്പൊ ഞാന് മഴവില്ലിന്റെ ഒരു സ്നേഹാദരം എന്നുള്ള നിലക്ക് ഒരു അവാർഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മുമ്പ് അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് അവരെ വീട്ടിലേക്ക് പോകുന്നത്. സുബൈറിന്റെ വീട്ടിലെത്തി. അപ്പോൾ സുബൈറിന്റെ വൈഫാണിത്. ഞാൻ അവരെ പരിചയപ്പെട്ടു. ഇതാണ് സുബൈറിന്റെ ഉമ്മ എന്ന് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്, നല്ല പരിചയമാണ്. അതിനുശേഷം നമ്മൾ ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അലൈക്കും നമസ്കാരം. ഞാൻ നേരത്തെ എൻ്റെ വാക്കുകളിലൂടെ പരിചയപ്പെടുത്തിയ സുബൈർ നാദാപുരം എന്ന് പറഞ്ഞ ഗായകന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ചാലപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഒരു വീട്. അപ്പോൾ നമുക്ക് സുബൈറിനെ പരിചയപ്പെടാം, സുബൈറിനെ കുറിച്ച്.
ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ കണ്ണൂരിൽ നിന്ന് സഫീന എൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്, ബ്ലോഗർ.
അപ്പോൾ നിങ്ങൾ ഈ പാട്ടിൻ്റെ ഈ ഒരു ഫീൽഡിലേക്ക് എപ്പോഴാണ് കടന്നു വന്നത്?
പാട്ടിൻ്റെ ഫീൽഡിലേക്ക് വന്നതെന്ന് വെച്ചാൽ അങ്ങനെ ഒരു സ്കൂൾ പഠിക്കുന്ന സമയത്തേ പാടും, മദ്രസകളിൽ പാടും.
ആ ആ
പിന്നെ അങ്ങനെ
അപ്പോൾ ഈ നാട്ടിലെ ഒരു കലാകാരൻ തന്നെയാണ്, പാട്ടുകാരനാണ്. ആ ആ
പാട്ടുകാരനാണ്, പാട്ട് ഇങ്ങനെ പാടും. പാടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
എന്നാലും ഒട്ടുമിക്ക കല്യാണ വീടുകളിലും എൻ്റെ ഒരു പാട്ടുണ്ടാവും.
ആ ആ
പിന്നെ അങ്ങനെ മദ്രസകളിലുണ്ടാവും, സ്കൂളുകൾ, കല്യാണ വേദിയിൽ.
ആ ആ
ഇപ്പം കുറച്ച് പ്രോഗ്രാംസ് എല്ലാം ഇങ്ങനെ കിട്ടലുണ്ട്.
ആയിട്ട് പോകുന്നു. അപ്പം ദുബായിൽ നിങ്ങൾ കുറേ സ്റ്റേജ് പ്രോഗ്രാംസ് ഒക്കെ അവതരിപ്പിക്കാറുണ്ടല്ലേ?
ദുബായിൽ സ്റ്റേജ് പ്രോഗ്രാം ഒരുപാടുണ്ട്, കിട്ടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ പിന്നെ കാസർഗോഡ്, കാഞ്ഞങ്ങാടിന്റെ, പിന്നെ അജ്മാനിലുണ്ടായിരുന്ന ഒരു ഓണത്തിന്റെ ഒരു പരിപാടി, അങ്ങനെ ചില ചെറിയ ചെറിയ ഫംഗ്ഷനിലൊക്കെ ഉണ്ടാവും എന്റെ പാട്ട്.
അപ്പോൾ സുബൈറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു പാട്ട് രണ്ടുപേര് നമ്മളെ പ്രേക്ഷകർക്കായിട്ട്.
ഞാൻ ആദ്യമായിട്ട് പാടിയ ഒരു രചനയിൽ പാടിയ പാട്ട് നിങ്ങൾക്ക് പാടിത്തരാം. AK സലാം ഖാന്റെ കുറ്റ്യാടിന്റെ ഒരു വരി. മദീനത്തെ പള്ളി മിനാരത്തിൽ പാറും മാട പിറാവേ ചൊല്ലുമോ നീ, മദീനത്തെ പള്ളി മിനാരത്തിൽ പാറും മാട പിറാവേ ചൊല്ലുമോ നീ. ഈ ഒരു പാട്ടാണ്.
നല്ല മനോഹരമായിട്ട് പാടി.
ഞാൻ ആദ്യമായിട്ട് പാടിയത്, രചനയിൽ പാടിയത്.
നിങ്ങൾ രചനയിൽ പാടിയത്.
പ്രശസ്തമായ ഒരു രചയിതാവ് GP sir Chalappuram, മൂപ്പര് ഒരു കൊറോണ സമയത്ത് ഒരു പാട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. വളരെ വളരെ ആൾക്കാർ ശ്രദ്ധിക്കപ്പെട്ട ഒരു പാട്ടും കൂടിയാണ്.
അതിന്റെ രണ്ടുപേര്.
കോവിഡിന്റെ താണ്ഡവത്തിൽ പെട്ടുപോയി പ്രവാസി, അങ്ങനെയുള്ള അത് മറന്നുപോയി. അങ്ങനെ ഒരു പാട്ടാണ്, നല്ലൊരു പാട്ടാണ്. കോവിഡിന്റെ ആ സമയത്ത് തന്നൊരു പാട്ട്.
പിന്നെ
പിന്നെ തൻവീർ കുനിയിൽ, എന്റെ ഒരു സുഹൃത്ത്, എന്റെ ചാലപ്പുറത്തുള്ള സുഹൃത്ത് തൻവീർ കുനിയിലിന്റെ ഒരു പാട്ട് ഉണ്ടായിരുന്നു. അതും നല്ലൊരു സൂപ്പർ ഹിറ്റാണ്.
പിന്നെ കൂടുതലായിട്ടും ഇഷ്ടം കണ്ണൂർ ഷെരീഫിന്റെ പാട്ടുകളോടാന്ന് തോന്നുന്നു അല്ലേ?
ഷെരീഫ് ഖാന്റെ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വേദികളിൽ പാടുക, ഷെരീഫ് ഖാന്റെ പാട്ട് അധികം പാടുക.
രണ്ടുപേര് പ്രേക്ഷകർക്ക്.
കണ്ണുകളകന്നാൽ കൽപകലും അറിഞ്ഞിട്ടുമറിയാതെ അകലുന്നതെന്തേ, കണ്ണുകളകന്നാൽ കൽപകലും അറിഞ്ഞിട്ടുമറിയാതെ അകലുന്നതെന്തേ, ഒന്നു കാണാൻ, ഒന്നു കാണാൻ, വന്നു മിണ്ടാൻ, വന്നു മിണ്ടാൻ ഞാൻ എത്രയെത്ര വഴികളിൽ കാത്തു നിൽക്കും. എൻ ജീവനേക്കാൾ ഇഷ്ടമാണ് നിന്നോടെനിക്ക് ഒരു വാക്ക്.
ഒരു പാട്ടാണ്.
നല്ലുണ്ട്. അപ്പോൾ
ഒരു വാക്ക് എന്നുള്ളൊരു പാട്ട് നല്ല.
അപ്പോൾ സുബൈറിന്റെ ഫാമിലി എന്ന് പറയുന്നത്?
എൻ്റെ ഫാമിലി തന്നെ ഇപ്പോൾ കണ്ടു തന്നെ ഇപ്പോൾ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, വൈഫ്, ഉമ്മ. ഇപ്പം ഇല്ല, ഇപ്പം മരിച്ചു. ഇപ്പം നല്ലൊരു പാട്ട് ആസ്വാദകനായിരുന്നു.
അതെല്ലേ?
ഇപ്പോൾ നമ്മുടെ കൂടെ ഇല്ല, അതിൻ്റെ സങ്കടമുണ്ട്. പാട്ടോട് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജ്യേഷ്ഠനെ പരിചയപ്പെടുത്തില്ല. മൂപ്പര പാട്ടെല്ലാം ഞാൻ കേട്ടിട്ടാണ് ഇങ്ങനെ ആദ്യമൊന്നും അങ്ങനെ പാടലുന്നില്ലേ, ആദ്യം മൂപ്പര നല്ല പാടൽ.
ഏട്ടൻ നല്ല പാട്ടുകാരനാ.
ഏട്ടൻ നല്ല പാട്ടാണ്.
നമുക്ക് ഏട്ടനെ കൊണ്ടൊരു പാട്ട് പാടിക്കാം.
പാട്ട് പാടിക്കണം.
വർക്ക് ചെയ്യുന്നത് ദുബായിലാണല്ലേ?
ദുബായിൽ, ദുബായിൽ ഇന്റർനാഷണൽ സിറ്റിയിൽ മത്താർ സേഫ് എന്ന കഫ്റ്റീരിയ.
ആ, കഫ്റ്റീരിയ.
മത്താർ സേഫ്.
അപ്പോൾ ആ കഫ്റ്റീരിയയിൽ പിന്നെ വർക്ക് ചെയ്യുന്നതിനോടൊപ്പം ഈ ഒരു പിന്നെ പാട്ടും കൂടി കൊണ്ടുപോകുന്നു.
കൊണ്ടുപോകുന്നു.
ആ നല്ല നല്ല ശബ്ദമാണ്.
ജോലി.
പിന്നെ പാട്ടിന്റെ ഫീൽഡിലേക്ക് മാത്രം എന്തുകൊണ്ടാ വരാതിരുന്നത്?
പാട്ടിൻ്റെ ഫീൽഡിലേക്ക് അങ്ങനെ വരാൻ പറ്റില്ല. രണ്ടും വേണം, ജോലിയും വേണം, പാട്ടും വേണം. അങ്ങനെ എനിക്കുള്ളൊരു കല ഇങ്ങനെ നിലനിർത്തി കൊണ്ടുപോകുന്ന എന്നുള്ളൊരു ഇതാണ് എൻ്റെ.
രണ്ടും കൂടി.
നമുക്കിപ്പോൾ നമുക്കൊരു കല ഉണ്ട്, അത് നമ്മൾ നശിപ്പിക്കണ്ട എന്നുള്ള രീതിയിൽ അതിപ്പോൾ നമ്മൾ ഉണ്ടായിട്ടൊരു കഴിവുണ്ടായിട്ട് നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഞാൻ കൊണ്ടുപോകുന്നത്.
അതൊരു വലിയ
ഇപ്പോൾ ജോലിയും വേണം, ജോലി ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജോലിയും വേണം, പാട്ടും
പാട്ടും വേണം. ഞാൻ എനിക്ക് സുബൈറിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ട് എന്ന് പറയുന്നത് മഴവില്ലിൻ ചേലാണ് എന്നുള്ള.
മഴവില്ലിൻ ചേലാണെന്നില്ല. അതിപ്പോൾ ഒരുപാട് വേദിയിൽ പാടുന്നൊരു പാട്ടാണ്. ഇപ്പോൾ ആവശ്യപ്പെടുന്നൊരു പാട്ടുമാണ്. കണ്ണൂർ ഷെരീഫ് ഷെരീഫ് ഖാ പിന്നെ ഫസില ബാനു പാടിയ പാട്ടാണ്. ഇപ്പോൾ ഏത് സ്റ്റേജിൽ ഞാൻ പാടുന്നുണ്ട്. രണ്ടുപേരും പാടാം.
ആ.
ഒന്നൊന്ന് ചൊല്ലിയ കാലത്തെ നമ്മളൊന്നല്ലേ, ഒന്നും പറയാതെ എങ്ങു നീയും മറഞ്ഞില്ലേ, മഴവില്ലിൻ ചേലാണ് പെണ്ണെ നീ കൽവിൻ്റൊളിവാണ്, മണ്ണിൽ ഞാനേകനായി നിന്നെ തേടി നടപ്പാണ്.
നല്ല അടിപൊളി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ പാട്ട്.
ഈ ഒരു പാട്ട് ഇപ്പോൾ അധിക വേദിയിലും ഫസ്റ്റ് പാടുന്നു.
അതെ, നമ്മളെ മഴവില്ല് ഗ്രൂപ്പിലും അധികം സുബൈർ പാടാറുണ്ട് ഈ ഒരു സോങ് എന്ന് പറയുന്നത്.
നല്ലൊരു ഗ്രൂപ്പല്ലേ നമ്മളെ മഴവില്ല് എന്നുള്ള ഗ്രൂപ്പ്.
അത് നമ്മുടെ പിന്നെ സൗദിയിലുള്ള താജുക്കാരുടെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പാണ്.
താജു, ബിഗ് സല്യൂട്ട് കേട്ടോ, നിലനിർത്തി കൊണ്ടുവന്നതിന്.
നമ്മളെ ഇതുപോലെയുള്ള കുറേ കലാകാരന്മാരെ, കുറേ ആൾക്കാരെ ചേർത്ത് നിർത്തിക്കൊണ്ടുവന്ന ഒരു ഗ്രൂപ്പാണ് മഴവില്ല് ഗ്രൂപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത് താജുദ്ദീൻ എന്ന് പറഞ്ഞ ആളാണ്. അപ്പോൾ അവർക്ക് ഒരായിരം നന്ദി ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. നമുക്ക് ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെ പരിചയപ്പെടാനും ആവാനും ഒക്കെ സാധിച്ചത് താജുക്ക വഴിയാണ്. അപ്പോൾ അതിന് പ്രത്യേക നന്ദി അറിയിക്കുന്നു ഈ ഒരു അവസരത്തിൽ.
അപ്പോൾ എനിക്ക് പറയാമെന്ന് വെച്ചാൽ, എനിക്കൊരു നാടിൻ്റെ ഒരു ആദരവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ആദരവിന് മഴവില്ല്, നിങ്ങൾ നമ്മളെ ഈ ഗ്രൂപ്പിൽ, ഞാനടക്കമുള്ള ഗ്രൂപ്പിൽ, മഴവില്ല് എന്നുള്ള ഗ്രൂപ്പിൽ നിന്ന് ഒരു മൊമെന്റോ എനിക്ക് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്, മഴവില്ലിൻ്റെ വകയിൽ കിട്ടിയത്. അതിൽ ഞാൻ ഗ്രൂപ്പിൻ്റെ എല്ലാവരോടും വളരെയധികം നന്ദി അറിയിക്കുകയാണ് ഈ ഒരു.
പിന്നെ സുബൈറിന്റെ പാട്ട് എനിക്കിഷ്ടം പ്രാണസഖി എന്ന് പറഞ്ഞ.
പ്രാണസഖി എന്നുള്ള പാട്ടാണ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. പഴയ പാട്ടുകളെല്ലാം ഒരുപാട് ഇഷ്ടമാണ്. ഫീലിംഗ് ഫീല് കൂടിയ പാട്ടാണ് ഏറ്റവും ഇഷ്ടം.
മെലഡിയാണ് കൂടുതൽ ഇഷ്ടം.
ഇപ്പോൾ രണ്ടുപേര് പാടാം.
ആ, ഓക്കെ.
പൊന്തി വരും സങ്കൽപ്പത്തിൻ പൊന്നശോക മലർവനിയിൽ മലർക്കൊടിയേ ഞാനെന്നും പുഴയരികിൽ പോയെന്നും വളർന്നു വരും മൊഞ്ചുള്ളൊരു പെണ്ണിനെ കണ്ട.
കല്യാണ വേദികളിൽ ഇപ്പം നല്ല അടിച്ചുപൊളി പാട്ടുകളാണല്ലോ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക. അപ്പോൾ സുബൈർ സ്ഥിരമായിട്ട് പാടുന്ന, അതായത് ഒരു അടിച്ചുപൊളി പാട്ടും കൂടി നമുക്ക് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്.
ഇത് സ്ഥിരമായിട്ടിപ്പോൾ കല്യാണ വീടുകളിൽ ഇപ്പോൾ ജനറേഷൻ കുട്ടികളല്ലേ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് അടിച്ചുപൊളി പാട്ടാണ്.
അതെ.
അപ്പോൾ ഞാൻ അധികം പാടുന്നൊരു പാട്ട് രണ്ടുവരി പാടിത്തരാം. കിളിക്കൊത്ത കളിത്തോഴൻ കിനാവ് കണ്ടിരിക്കുന്ന ഹിതമൊത്ത കല്യാണ നാളിതിലല്ലേ, ഇതുവരെ പാടാത്ത പാട്ടൊന്ന് പാടുവാൻ ഞാനും കൊതിച്ചെന്റെ പെണ്ണാളെ, കിളിക്കൊത്ത കളിത്തോ. ഈ ഒരു പാട്ടാണ് അധികം പാടുന്നത്.
സുബൈർ പാട്ടിൽ മാത്രമല്ല അല്ലേ, മിമിക്രിയിലും നല്ലൊരു കഴിവുള്ളൊരു വ്യക്തിയാണ്.
മിമിക്രി ഞാൻ പറഞ്ഞില്ലേ, സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മിമിക്രിയാണ് അധികം. പിന്നെയാണ് പാട്ടിൽ കൂടി, പാട്ടിൽ മിമിക്രിയും പാട്ടും. പിന്നെ ഇപ്പോൾ ചെറിയൊരു വ്ളോഗ്സ്.
അപ്പോൾ ഡഗഡഗേന്റെ സൗണ്ട് അത് ഭയങ്കര ഫെമിലിയർ ആയിട്ടുള്ളത്.
ഡഗഡഗേന്റെ, ആ, ഡഗഡഗേന്റെ.
അത് ഒന്ന് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
<laughs> അനക്കറിയണ്ടേ, നിങ്ങൾ ഇന്നലെ വിളിച്ചാരോ? ഞാൻ വിചാരിച്ച് വേറെ ആരാന്ന്. നിങ്ങൾ കണ്ണൂരിൽ നിന്ന് വരുന്ന വിവരം ഞാൻ അറിയില്ലായിരുന്നു. <laughs> അല്ലെങ്കിലും പോന്നാട് തരും ഞാൻ.
ശരി, അടിപൊളിയായി.
മൂപ്പരെ വേറൊരു ശബ്ദം കൂടിയുണ്ട്. രണ്ട് ശബ്ദത്തിന്റെ ഇതുണ്ട്. മൂപ്പരെ വേറൊരു ശബ്ദം കൂടിയുണ്ട്. ഞാൻ എടുത്തരാം. നേതാവിനെ കണ്ടിട്ട് കുറച്ച് നാളായല്ലോ, എന്തെങ്ങനെ കാണാത്തെ? അടയ്ക്കാനെങ്കിലും മടിയിലൊക്കെ കേങ്ങാങ്കിലും പറ്റൂല.
നന്നായിട്ട് ചെയ്തു, ശരിക്കും അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഈ ഒരു ടകടകന്റെ ശബ്ദം ഏതൊരു സ്റ്റേജിൽ നിന്ന് എടുക്കാൻ പറയും, അങ്ങനെ അങ്ങനെയൊന്നും എടുക്കലില്ല. പിന്നെ രണ്ടു മൂന്ന് ചാനലുകാർ ദുബായിൽ നിന്ന് എടുപ്പിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ടല്ലേ ചാനൽ?
കണ്ടു കണ്ടു.
ഈ ഒരു റിയാലിറ്റി ഷോ ഒന്നും അധികം കാണില്ല, റിയാലിറ്റിയിലൊന്നും അങ്ങനെ ഉണ്ടാക്കില്ല, ഇതിന്റെ ശബ്ദം എടുക്കുന്ന ആരും കേൾക്കലില്ല. അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ ജ്യേഷ്ഠനെ ഒന്ന് ഞാൻ പരിചയപ്പെടുത്തി തരാം. ദർജപ്പു ജലീൽ എന്ന മിക്കവാറും ആൾക്കാർ ഇതാക്കല് അറിയപ്പെടുന്നത്, പറഞ്ഞാൽ അറിയപ്പെടും.
ഓക്കെ.
കുറേ നാഗോളത്ത് നിന്ന് കയറി വരുമ്പോൾ ആരോടും ചോദിച്ചാൽ അവനെ, അപ്പോൾ അവനെ അറിയും. അപ്പോൾ രണ്ടുപേരും നമുക്ക് ദർജപ്പു മൂപ്പരെ കൊണ്ട്.
അപ്പോൾ ഇതാണ് സുബൈറിന്റെ ജ്യേഷ്ഠൻ. നിങ്ങളെ പേര് ജലീൽ.
ഇത് ഞാൻ പറഞ്ഞില്ല, ദുബൈയിലുള്ള സുനീറിന്റെ മോള്.
മോള്.
രണ്ട് മക്കള് സ്കൂളിലാണുള്ളത്. എന്റെ മോള് സർവ സ്കൂളിലാണുള്ളത്.
ഇത് മോന്.
ഇതെന്റെ മോന്. ജ്യേഷ്ഠനുണ്ട് ചെറുതൊന്ന്.
നിങ്ങളെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു പാട്ട് എന്ന് പറയുന്നത് ദറജപ്പൂ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ദർജപ്പൂ ജലീൽ എന്നുള്ള പേരിലാണ് നിങ്ങൾ അറിയപ്പെടുന്നത് എന്നുള്ളത് അറിഞ്ഞു. ഏതായാലും നമ്മൾക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേര് ദർജപ്പൂ മോളല്ലേ.
രണ്ടു വരി പാടി കൊടുക്ക് വലിയ.
ദരജപ്പൂമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ, മജ്നുവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ, യാ ഹബീബി എന്റെ മുമ്പിൽ നീ എത്തി ചേർന്നില്ലേ, മൗത്തോളം വേർപെട്ട ജീവിതം ഇനിയില്ലല്ലോ.
മാഷാ അല്ലാ, നന്നായിട്ട് പാടി.
ഒരുപാട് ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ചെറുപ്പത്തിൽ പിന്നെ മദ്രസകളിലും
നിങ്ങളെല്ലാം റോൾ മോഡല് ജലീൽക്കാണ്.
ഞാനും ഉണ്ടാവും ഒപ്പരോ. അപ്പോൾ ആ ഒരു ഫീൽഡിൽ ഭയങ്കര പാട്ടോട് ഭയങ്കര താല്പര്യം. അപ്പം ചെറുങ്ങനെ പാടുന്നുണ്ട് സ്റ്റേജുകളിലെല്ലാം.
അപ്പോൾ കണ്ണൂർ ഷെരീഫിന്റെ പാട്ടുകളോടാണ് നിങ്ങൾക്കും കൂടുതൽ
ഷെരീഫ് ഖാനെ വല്ലാണ്ട് ആരാധിക്കുന്നുണ്ട്.
വല്ലാതെ ഇഷ്ടമാണ്.
ഒരുപാട് പാട്ട് കാണാണ്ട്
അപ്പോൾ ഏതായാലും ഒരു രണ്ടുപേര് ഷെരീഫ് ഖാന്റെ പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
മാമലർ ബീവി ഞാൻ കാത്തിട്ടിരിപ്പാണ് ദൂരത്ത്, മാനസ പൊൻവീണ പാടുന്നതെല്ലാം നിന്നോർത്ത്, പാടുന്നതെല്ലാം നിന്നോർത്ത്.
ഈ പാടിയത് വളരെ മനോഹരമായി.
നല്ല അടിപൊളി.
നന്നായിട്ടുണ്ട്. ആ.
നല്ല രസത്തിൽ പാടി. അപ്പോൾ ഈ ഒരു ഫാമിലിയെ പരിചയപ്പെടാൻ സാധിച്ചതിൽ എനിക്കും വളരെയധികം സന്തോഷം ഞാനും അറിയിക്കുന്നു. അപ്പോൾ രണ്ടാളും ജോലിയോടൊപ്പം ഈ ഒരു പാട്ട് എന്നുള്ള നിങ്ങളുടെ കഴിവ് മുറുകെ പിടിച്ച് നടക്കുന്നവരാണ്.
അപ്പോൾ ശരി, പിന്നെ രണ്ടുപേരും ഞാൻ പാടിത്തരാം. എനിക്കിപ്പോൾ അറബ് പറയണ നാട്ടിലാണെനിക്ക് ജോലി, അകലമാമല നാട്ടിലാണെൻ മുത്ത് ബീവി. അറബ് പറയണ നാട്ടിലാണ് നിക്ക് ജോലി, അകലമാമല നാട്ടിലാണ് മുത്ത് ബീവി.
മനോഹരമായിട്ട് പാടി. അപ്പോൾ എന്തായാലും നല്ല ശബ്ദത്തിന്റെ ഉടമകളാണ് രണ്ടാളും.
അപ്പോൾ വളരെ ഏറെ സന്തോഷമുണ്ട്. കണ്ണൂർ മട്ടന്നൂരിൽ നിന്ന് ഇവിടെ വന്നതിൽ, ഞങ്ങളെ പ്രേക്ഷകർക്ക് മുന്നിൽ കാണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. സഫീന വ്ളോഗ്സ് അല്ലേ, ഒരുപാട്, എന്താ പറയണ്ടേ, ഒരുപാട് ദൂരങ്ങളിൽ പോയിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരു വ്യക്തിയും കൂടിയാണ് എൻ്റെ സുഹൃത്തായ സഫീന. നിങ്ങളെല്ലാവരും പിന്നെ എന്താക്കുക, ചാനൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്, ഈ ഒരു പിന്നെ ഇൻ്റർവ്യൂവിൻ്റെ കമൻറ്റൊക്കെ നിങ്ങൾ എന്താക്കണോ, ഇതിൽ കൂടി അറിയിക്കണം. ഞങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ ഈ വോയിസ്, ഞങ്ങളെ ഈ സംസാരവും പാട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, എൻ്റെ ജ്യേഷ്ഠൻ്റെ പാട്ടും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താക്കണം, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഈ ഒരു വ്ളോഗിന്, സഫീന വ്ളോഗിന്. നന്ദി, ഒരുപാട് നന്ദി, ഒരുപാട്.
ഞാനും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നിങ്ങളുടെ ഒരു ഫാമിലിക്ക് എന്ന് പറയുന്നത് എൻ്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. Thank you.
Thank you. അസ്സലാമു അലൈക്കും.